أعوذ بالله من الشيطان الرجيم. ويوم نسير الجبال وترى الأرض بارزة وحشرناهم فلم نغادر منهم أحدا وعرضوا على ربك صفا لقد جئتمونا كما خلقناكم أول مرة بل زعمتم أن لن نجعل لكم موعدا. ووضع الكتاب فترى المجرمين مشفقين مما فيه ويقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة إلا أحصاها ووجدوا ما عملوا حاضرا ولا يظلم ربك أحدا. സൂറത്തുൽ കഹ്ഫ് 47 മുതൽ 49 വരെയുള്ള ആയത്തുകളാണ്. അന്ന് നാം പർവ്വതങ്ങളെയൊക്കെ ഇളക്കി വിടുന്നതാണ്. ഭൂമിയെ വെറും കാലിയായ വെളിമ്പ്രദേശമായി മാറുന്നത് നിനക്ക് കാണാം. ജനങ്ങളെ ഒന്നടങ്കം നാം ഒരുമിച്ച് കൂട്ടും, ഒരാളെയും നാം ഒഴിവാക്കുകയില്ല. അവരൊന്നടങ്കം നിന്റെ റബ്ബിൻ്റെ മുമ്പാകെ അണിയണിയായി ഹാജരാക്കപ്പെടും. നിങ്ങളെ ആദ്യം സൃഷ്ടിച്ചത് എപ്രകാരമാണോ അതേപോലെ നിങ്ങൾ നമ്മുടെ മുമ്പാകെ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊരു സംഗമനാള് നാം നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടേയില്ല എന്നാണല്ലോ നിങ്ങൾ വാദിച്ചിരുന്നത്. അന്ന് കർമ്മപുസ്തകം സമർപ്പിക്കപ്പെടും. അപ്പോൾ പാപികൾ അതിൻ്റെ ഉള്ളടക്കത്തിൽ ഭയവിഹ്വലരായിത്തീരും. അവർ വിലപിച്ചുകൊണ്ടേയിരിക്കും, ഓ, ഇതെന്തൊരു പുസ്തകം, ചെറുതും വലുതുമായ ഒരു കാര്യവും ഇതിൽ രേഖപ്പെടുത്താതെ വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. അവർ ചെയ്തു കൂട്ടിയതൊക്കെയും അവരുടെ മുമ്പാകെ അവതീർണമായതായിട്ട് അവർ കാണുകയാണ്. നിന്റെ റബ്ബ് ആരോടും അനീതി ചെയ്യുന്നവനല്ല.
ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ നിങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്നത് നിങ്ങളുടെ കുടുംബവും മക്കളും ആൾബലവുമൊക്കെ ഒരു നാൾ നശിക്കുമെന്ന് ഉദാഹരണ സഹിതം വിവരിക്കുകയുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്ന ഭൂമിയും അതിലെ സകല വസ്തുക്കളും ജീവജാലങ്ങളും നശിപ്പിക്കപ്പെടും, വലിയ വലിയ പർവ്വതങ്ങൾ പോലും പൊടിപൊടിയാക്കി മാറ്റപ്പെടും എന്ന് ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. വയസ്അലൂനക അനിൽ ജിബാലി ഫഖുൽ യൻസിഫുഹാ റബ്ബി നസ്ഫ ഫയദറുഹാ ഖാഅൻ സഫ്സഫൻ ലാ തറാ ഫീഹാ ഇവജൻ വലാ അംത. അന്ത്യനാളിൽ ഈ മഹാപർവ്വതങ്ങളൊക്കെ എന്താകുമെന്ന് അവർ ചോദിക്കുന്നുണ്ടല്ലോ, അവരോട് പറയുക, എൻ്റെ റബ്ബ് അവയെ പൊടിപൊടിയാക്കി പറത്തിക്കളയുന്നതാണ്, ഭൂമിയെ നിരപ്പായ ഒരു മൈതാനമാക്കി മാറ്റും, അതിൽ യാതൊരു കുണ്ടും കുഴിയും വളവും തിരിവും ഒന്നും ഉണ്ടാകുകയില്ല. ഇനി മനുഷ്യരുടെ കാര്യമാണെങ്കിൽ ആദ്യത്തെ മനുഷ്യൻ മുതൽ അന്ത്യനാളിൽ ജനിച്ച മനുഷ്യക്കുഞ്ഞ് വരെ അള്ളാഹുവിൻ്റെ മുമ്പാകെ ഉയർത്തെഴുന്നേറ്റ് ഹാജരാക്കപ്പെടുകയാണ്. ഓരോരുത്തരും ഈ ഭൂമിയിൽ പ്രവർത്തിച്ചതൊക്കെ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു ബൃഹത്തായ ഗ്രന്ഥം ഓരോരുത്തർക്കും അവിടെ വെച്ച് നൽകപ്പെടും. മനുഷ്യൻ ചെയ്യുന്ന ഓരോ കാര്യവും അല്ല, അവൻ്റെ ദുനിയാവിലെ ജീവിതം മുഴുവനും ചിത്രീകരിക്കപ്പെടുമെന്ന് ഖുർആനിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൂറത്തുൽ ജാസിയ 29-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഹാദാ കിതാബുനാ യന്തിഖു അലൈക്കും ബിൽ ഹഖ് ഇന്നാ കുന്നാ നസ്തൻസിഹു മാ കുന്തും തഅമലൂൻ. നമ്മുടെ ഈ ഗ്രന്ഥം വളരെ സത്യസന്ധമായി തന്നെ നിങ്ങളോട് സംസാരിക്കും. തീർച്ചയായും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതൊക്കെയും നാം സ്കാൻ ചെയ്യുകയായിരുന്നു, പകർത്തുകയായിരുന്നു. ഇക്കാലത്ത് എവിടെ നോക്കിയാലും CCTV ആണ്. ഒരാൾക്കും രഹസ്യമായിട്ട് ഒന്നും ചെയ്യാൻ പറയാനോ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പിന്നെ അള്ളാഹ് സജ്ജീകരിച്ച് വെച്ചിട്ടുള്ള CCTVയുടെ അവസ്ഥ എന്തായിരിക്കും? താൻ ചെയ്തതും പറഞ്ഞതുമായ ഒരു കാര്യവും ഒരാൾക്കും അവിടെ നിഷേധിക്കാൻ കഴിയില്ല. തെറ്റ് ചെയ്തവർക്ക് അതിനർഹമായ ശിക്ഷ അവിടെ ലഭിക്കും. നന്മ ചെയ്തവർക്ക് അതിനുള്ള പ്രതിഫലവും അവിടെ ലഭിക്കുന്നതാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.